നക്കിൾ ക്രാക്ലിംഗ് അല്ലെങ്കിൽ നക്കിൾ ക്രാക്കിംഗ്, നമ്മുടെ ഞെട്ടൊടിക്കില്ലേ ഇങ്ങനെ ഞെടിച്ചത് ഈ സാധനം, അതെന്താണ്? മിക്കവാറും എൻ്റെ അമ്മൂമ്മയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെട്ടൊടിക്കുമ്പോഴത്തേക്ക് ഇനി തേയ്മാനം വരും, മുട്ടിൻ്റെ ഇത് വരുന്നു. അത് സത്യമാണോ? Actually no. Knuckle ക്രാക്ലിങ്ങിന് പ്രത്യേകിച്ച് വലിയ റോളൊന്നുമില്ല. ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ സഡനായിട്ട് നമ്മൾ ഈ ജോയിൻറ്റിനെ ഇങ്ങനെ മടക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. ആ സൈനോവിയൽ ഫ്ലൂയിഡിൽ കുറച്ച് gases like nitrogen, carbon dioxide ഒക്കെ ഡിഫ്യൂസ്ഡ് ആണ്. ആ ഗ്യാസുകൾ നമ്മൾ പ്രഷർ കൂട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു പ്രഷർ റിലീസ് വരും. ആ ഗ്യാസുകൾ വന്നിട്ട് അതിങ്ങനെ പോപ്പ് ചെയ്യും. അതാണ് ഈ ടക്ക് എന്ന് പറഞ്ഞ ശബ്ദം കേൾക്കുന്നത്. നക്കിൾസിൻ്റെ കാര്യത്തിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ ജോയിൻറ്റ്സ് ഒന്ന് സ്ട്രെച്ച്ഡ് ആവും, പിന്നെ ആ പ്രഷർ ഡ്രോപ്പ് ഉണ്ടാവും, ഈ ഗ്യാസ് ബബിൾ വന്ന് ഈ ഗ്യാസ് ബബിൾ ഫോർമേഷൻ ഉണ്ടാവും, നൈട്രജൻ കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ ഉണ്ട്. അത് ഫോം ചെയ്തിട്ട് പെട്ടെന്ന് ആ ബബിൾ പൊട്ടി അങ്ങ് തെറിക്കും. ഈ പൊട്ടിത്തെറിക്കുന്ന വെച്ചാൽ ലൈക്ക് പോപ്പിംഗ് the bubble. പിന്നെ അത് തിരിച്ച് ആ ഗ്യാസ് അതിനകത്തേക്ക് ഇൻഫ്യൂസ്ഡ് ആവും. ഇത് നോർമൽ പ്രോസസ്സാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ബട്ട് അത് യൂഷ്വലി സേഫാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളത് റെഗുലർലി ഭയങ്കര ആർഡന്റ്ലി അല്ലെങ്കിൽ ഒരു റിലീജിയസ്ലി നമ്മളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു, കട്ട് കട്ട് കട്ടെന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കും. ഈ സഡൻ മൂവ്മെൻറ്റ്സ് കാരണം ചിലപ്പോൾ ആ ടെൻഡൻ ഇഞ്ചുറി വരാൻ പറ്റും, ചിലപ്പോൾ ആ ജോയിൻറ്റിൻ്റെ കാർട്ടിലേജിന് ഇഞ്ചുറി വരാൻ പറ്റും, ചിലപ്പോൾ നീര് കെട്ടും, കൈക്ക് നീര് കെട്ടാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ നമ്മളിങ്ങനെ ഫോഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നീര് കെട്ടാനും ഇതിനൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒക്കെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഗ്രിപ്പ് സ്ട്രെങ്ത്, കയ്യിൽ പിടിക്കുന്ന ഗ്രിപ്പ് സ്ട്രെങ്ത് ഒക്കെ കുറയാൻ സാധ്യതയുണ്ട്. ബട്ട് that is very, ഇപ്പോൾ ഭയങ്കര അതൊരു റിലീജിയസ്ലി അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുറേ പ്രാവശ്യം ചെയ്യുന്ന ആൾക്കാരിൽ വരാവുന്നൊരു കാര്യമാണ്. അല്ലാണ്ട് നോർമലി നമ്മളൊരു ഇത് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളുമില്ല. അത് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. നമ്മൾ വിചാരിക്കും അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്തോ കിട്ടി, ജസ്റ്റ് ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സ് റിലീവ് ചെയ്യുന്നല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നുമില്ല. അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അവോയ്ഡ് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഡിസ്ട്രാക്ട് ചെയ്യുക. കൂടുതൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇങ്ങനെ ഇതേപോലെ തന്നെ ശബ്ദങ്ങൾ ചിലപ്പോൾ ജോയിൻറ്റിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ എൻ്റെ അടുത്ത്, പേഷ്യൻസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. മുട്ടിൽ, ആങ്കിളിൽ, ഷോൾഡറിലൊക്കെ. Most probably it's not the same thing. അത് രണ്ടും സെയിം കാര്യങ്ങളല്ല. What that is എന്ന് വെച്ചാൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ടിൽ ഇതൊക്കെ എന്ന് കഴിഞ്ഞാൽ ലിഗമെൻസോ ടെൻഡൻസോ ഇതൊക്കെ. മുട്ടിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ടയില്ലേ, പറ്റില്ല, അത് നമ്മുടെ ആ ഗ്യാപ്പിലേക്ക് കയറി ഇങ്ങനെ ഒരഞ്ഞിങ്ങനെ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ചെറിയ ശബ്ദങ്ങളാണ്. പിന്നെ നമ്മുടെ അൺഈവൻ സർഫസ്, എല്ലാം സ്മൂത്ത് ആവണം നിർബന്ധമില്ല. ഈ ടെൻഡനോ ലിഗമെൻസോ ഒക്കെ നമ്മുടെ അൺഈവൻ സർഫസിൽ കൂടി ഇങ്ങനെ ഒരഞ്ഞ് പോകുമ്പോഴത്തേക്ക് വരുന്ന ചെറിയ ക്രാക്ലിംഗ് ശബ്ദങ്ങളാണ് ബാക്കിയുള്ള ജോയിൻസിലൊക്കെ വരുന്നത്. അല്ലാത്തടത്തോളം വേറെ സിഗ്നിഫിക്കൻസ് അതിനൊന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസൾട്ട് ഓർത്തോപെഡിക് സർജൻ ഓർ നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റിനോ ഇതെല്ലാം കൺസൾട്ട് ചെയ്യുക. അതിലൂടെ ഒരു എക്സസൈസ് പാറ്റേൺ ഉണ്ടാക്കുക. എന്താ ആക്ച്വലി സംഭവിക്കുന്നതെന്നുള്ളത് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് പാറ്റേൺസ് എടുക്കുക. ബാക്കിയുള്ള ജോയിൻസിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. നക്കിളിന് പ്രത്യേകിച്ച് റോൾസ് ഒന്നുമില്ല, it's fine. കൂടുതൽ ചെയ്യാതിരിക്കുക, കൂടുതൽ ഡാമേജ് ഒന്നും ഉണ്ടാവാതിരിക്കും. അല്ലെങ്കിൽ നക്കിൾസ് ക്രാക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ആത്രൈറ്റിസോ അങ്ങനത്തെ പഴങ്കഥകളൊന്നും ഇതിന് ബാധകമല്ല. Thank you.